നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Makta legend honour പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക്. മാക്ട ലെജൻഡ് ഓണർ പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പിക്ക്. 1 ലക്ഷം രൂപയും പ്രശംസാ പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. കുവൈത്തിലെ തീപിടുത്തം: മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ലുലു ഗ്രൂപ്പിന്റെ 1 കോടി 20 ലക്ഷം രൂപ ധനസഹായം കൈമാറി. കുവൈത്തിലെ മംഗഫ് ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്കായി 1 കോടി 20 ലക്ഷം രൂപ ധനസഹായം കൈമാറി ലുലു ഗ്രൂപ്പ് ചെയർമാൻ. യുഎഇയിൽ സഹതൊഴിലാളിയെ ആക്രമിച്ച കേസിൽ രണ്ട് പ്രവാസികൾക്ക് 3 മാസം തടവും നാടുകടത്തലും. സഹതൊഴിലാളിയെ ആക്രമിച്ച കേസിൽ രണ്ട് പാകിസ്ഥാൻ തൊഴിലാളികൾക്ക് ദുബായ് കോടതി 3 മാസം തടവും നാടുകടത്തലും ശിക്ഷ വിധിച്ചു. യുഎഇയിൽ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ഇസ്ലാമിക് ന്യൂ ഇയർ അവധി പ്രഖ്യാപിച്ചു. യുഎഇയിലെ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ജൂലൈ 7-ാം തീയതി ശമ്പളത്തോടെയുള്ള അവധിയായിരിക്കുമെന്ന് ചൊവ്വാഴ്ച ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയം പ്രഖ്യാപിച്ചു. യുകെയിൽ കാണാതായ മലയാളി ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തി. നൊമ്പരമായി doctor Ramaswamy Jayaram. Euro cup quarter ചിത്രം തെളിഞ്ഞു. ഇനി പോരാട്ടം കടുക്കും. യൂറോ കപ്പിന്റെ ക്വാർട്ടർ ചിത്രം തെളിഞ്ഞു. പ്രീ ക്വാർട്ടറിൽ നിന്ന് വിജയിച്ച എട്ട് ടീമുകളാണ് ക്വാർട്ടറിൽ പോരടിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.